ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ല? അപ്പോൾ വ്യാഴാഴ്ച രാത്രി ഒരു രാത്രി പോകാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോയി. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. നല്ല ആളെന്ന് പറഞ്ഞാൽ നമ്മൾ ജമാലാണ്. ഒരു കണ്ടില്ല എണ്ണ ഇതാ കണ്ട കോഴി കെടുക്കണ കണ്ട മക്കളെ കിടക്കുന്നത്. പോലെ വണ്ടിയാണ് കേട്ടത്. ഫുള്ള് ഞാൻ എടുത്തത്. ഇനി അടുത്തത് ഇടാനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം വെന്ത് ഓലെല്ലാം എനിക്ക് തോന്നുന്നു നേരം വെളുത്തിട്ട് തന്നെ പോവുകയാണ്. ഓലെ കളിയെല്ലാം കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ മലയാളി ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. ഇത് നമ്മളെ ശ്രീലങ്ക കുട്ടികളാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഓല് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. ഫുള്ള് ശ്രീലങ്കയാണ്. ഓല് ശരിക്കും എടുത്തോന്നെല്ലാം പറഞ്ഞ് ഓല് ഓരോന്നായിട്ട് ഇതാ പ്ലേറ്റിലിടുകയാണ് കേട്ടോ കഴിക്കാൻ. ഓല് കുഞ്ഞു കുഞ്ഞു പ്ലേ പീസാക്കിയിട്ടുണ്ടായി, അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. നല്ല സ്നേഹമുള്ള പിള്ളേരാട്ടോ, നല്ല സ്നേഹമുള്ള പിള്ളേർ ഇവർ. ഇനി ഇതന്നെ ഉള്ളൂ ഇവിടെ. ചുടൽ തിന്നൽ, ചുടൽ തിന്നൽ, കോഴി, മീൻ, ചെമ്മീൻ, കൂന്തൽ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ പോയാ കേട്ടോ. ആരും ഇവരിതാ ഇവർ ഒരു ഇംഗ്ലീഷുകാരാണോ എന്ന് തോന്നുന്നു. എനിക്ക് ഹിന്ദി പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്നിട്ട് ഓരോ ആൾക്കാർ ഞങ്ങൾ പോ വരുമ്പോൾ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാമാണ് വിശേഷം. വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ചില ആൾക്കാർ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കെല്ലാം വരുന്നുള്ളൂ. ഓലെല്ലാം നേരം വെളുക്കോളം ഇവിടെ ഇരിക്കാനുള്ള പരിപാടിയാണ് കണ്ട. ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാവരും വന്നിട്ട് പാട്ടും കൂട്ടും. അങ്ങനെ ഇവിടെ ഭയങ്കര തീപ്പൊരി. അപ്പം ഞാൻ വിചാരിച്ചു എന്താ നോക്കട്ടെ പറഞ്ഞ് പോയതാ കേട്ടോ. അപ്പോൾ ഓല് വീഡിയോ എടുക്കാൻ വിട്ട്. അപ്പോൾ ഓല് മറ്റേ ഇതിന്റെ ഇതാണ് ഗ്രില്ലിന് ഗ്രില്ലാണ് ഉള്ളത് കേട്ടോ. കുറേ ആളുണ്ട്.
പോലും പറയാ വീഡിയോ എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ വലിയും തന്നെ പരിപാടി. എന്താ തീപ്പൊരി പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നതാട്ടോ. പോലും പറഞ്ഞു കുഴപ്പമില്ല ഞങ്ങൾ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ഇവരെ വീഡിയോ എല്ലാം എടുത്ത് ഞങ്ങളങ്ങനെ പോയി കേട്ടോ. പതുക്കെ നമുക്ക് കോഴി ചുടാനൊന്നുമില്ലല്ലോ, ഞങ്ങൾ പിന്നെ വെറുതെ അങ്ങനെ പോയതാണ്. കണ്ടോ ഇവർ നല്ല കണലാക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഇതാകുമ്പോൾ സുഖമാണ്, ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി. തീപ്പൊരിയോട് വരല് വരലാണോ. പോല് പറയാണ് നല്ല പോലെ എടുത്തോന്ന് പറയാണ് കേട്ടോ എന്നോട്. ഓല് ഫുള്ള് സാധനങ്ങളൊക്കെ കണ്ടോ, കഴിക്കാനുള്ള ഫുഡെല്ലാം കൊടുന്നീനി. എന്താ ഇപ്പോൾ ചിക്കൻ വെക്കൂ, എന്താ ഗ്രില്ല് വെച്ചിട്ടോ ഇനി അതിൻ്റെ മേലെ ചിക്കൻ വെക്കുന്നു. നല്ല നല്ല സ്നേഹമുള്ള ആൾക്കാരേട്ടാ, നല്ല കത്തുന്നുമുണ്ട്. ഇതെല്ലാം നമ്മൾ വ്യാഴാഴ്ച വെള്ളിയാഴ്ച എല്ലാവർക്കും ലീവായതുകൊണ്ട് എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ് തോന്നുന്നുണ്ടോ. അതെല്ലാം എത്രയും ആൾ എല്ലാവരും ചിക്കൻ ചൂടാനും മീൻ ചൂടാനും എല്ലാം എന്താ പറയുക ഒരു ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇത് കേട്ടോ. അവിടെ പിന്നെ കുറേ ലാസ്റ്റാണ്, അവിടെ കുറേ ഡാൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ എല്ലാം വയ്യല്ലോ, അപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഇവിടെ തന്നെ ഉള്ളൂ കേട്ടോ ഡാൻസും കാര്യങ്ങളും മീൻ ചുടലും പിന്നെ കാര്യം മീൻ ചുടലും എൻജോയ് ചെയ്യലും പാട്ട് വെക്കലും ഇതന്നെയാണ് കേട്ടോ. എല്ലാവരും കൂട്ടുകാരന്മാരും ഫാമിലിയും മക്കളും എല്ലാവരും കൂടി കൂടിയിട്ട്. ഇപ്പം എന്താ പറയാൻ വന്നേ, അപ്പോൾ ഇതന്നെ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ. കണ്ട ഇതാണ് അവസ്ഥകൾ. വണ്ടി എടുത്ത് വന്നാൽ വണ്ടി താന്നു പോകും മണലിൽ. പിന്നെ തള്ളാൻ നമ്മൾ മറ്റുള്ളവരെ സഹായം തേടിയേ മതിയാവൂ, എന്നാലേ വണ്ടി അങ്ങോട്ട് നീങ്ങുള്ളൂ കേട്ടോ. കണ്ട നേരത്തെ എല്ലാവരും ഒരു പക്ഷേ ഇവിടെ എല്ലാവരും സഹായിക്കും കേട്ടോ. കണ്ട, എല്ലാവരും സഹായിക്കും. അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. വണ്ടിയിലെടുത്ത് താന്നാലും നമ്മളെ ചെക്കന്മാർ ഇതാ അതാ എവിടുന്നൊക്കെയോ എല്ലാ രാജ്യക്കാരും ഉണ്ട്, എല്ലാവരും സഹായിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്ന് വീണ്ടും നമ്മളെ മലയാളിൻ്റെ അടുത്ത് എത്തി. ഓലെ മീനെല്ലാം അല്ല ചിക്കനെല്ലാം എന്തായി നോക്കി. അപ്പോൾ നല്ല ചിക്കനെല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഓല് പറഞ്ഞു കേട്ടോ, നല്ല നല്ല ആൾക്കാരാണ്. ഓല് പറഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാ ഫുള്ള്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ഇതാ നടന്ന് പോവുകയാണ്. അപ്പോൾ ഇതൊന്നും ഓർക്കാതെ വന്നതാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഭയങ്കര ടെൻഷൻ. അപ്പം പിന്നെ അവർ വിളിച്ചിട്ട് ഫാമിലി വിളിച്ച് വാ പോവുക പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പോയതാണ്. വീണ്ടും ഞങ്ങൾ മലയാളിൻ്റെ നമ്മളെ മലയാളിൻ്റെ ചിക്കൻ എന്തായി നോക്കണ്ടേ. ഇതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി തന്നെയാണ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഓല് ഇങ്ങനെ പൊരിച്ച് ആറ് ഏഴ് കോഴിയേറ്റം വാങ്ങിയെന്ന് പറഞ്ഞു. ഒരു ഓല് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും തികയൂല ചിലപ്പോൾ. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി വന്നപ്പോൾ തിരിച്ച് നമ്മളെ വണ്ടീൻ്റെ അടുത്ത് എത്തിട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ചെക്കനായിട്ട് ചെക്കനക്ക് ഭയങ്കര പോണ്ട പറഞ്ഞിട്ട് കളി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഞാനും ചേച്ചിയെല്ലാം അവൻ്റെ കൂടെ കുറച്ചേ സമയം കളിച്ചു കേട്ടോ, ഓടിക്കളിച്ച് ഒരു സുഖം. പിന്നെ ചോളാപ്പൊരി ഉണ്ടായിരുന്നു, ആപ്പിൾ ഉണ്ടായിരുന്നു. എന്താ അപ്പം ഇതാണ് നമ്മളെ സൗദമുത്ത്. പോളക്ക് ഞാൻ ചോള അപ്പോൾ ചോളാപ്പൊരി എല്ലാം അതാ പൊളിച്ച് ഞങ്ങൾ കഴിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് നമ്മളെ സ്വന്തം ചേച്ചിയാണ്. നല്ല രസമുള്ള ചോളയായിരുന്നു കേട്ടോ. എന്നാൽ അത് വിശന്നിട്ടാണോ എന്നറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശന്നാൽ നമുക്ക് നല്ല നല്ല രസമല്ലേ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ആപ്പിളിനെല്ലാം നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ആ ചിക്കൻ ചുടുന്ന സ്മെല്ലുകൊണ്ടെല്ലാം വിശപ്പ് കൂടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ജമാലു. ഞാനും ഓളും ചോളാപ്പൊരി തിന്നലോ തിന്നല്. പിന്നെ ജമാലിനോട് ഒന്ന് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചേച്ചിനെയും കൂടി ഇവിടെ ഇരുത്തി. ചെക്കൻ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും കേട്ടോ. അതാ അപ്പോൾ ചേച്ചിയും വന്ന് അങ്ങനെ ഞങ്ങൾ വീഡിയോയിലെടുത്ത്. പിന്നെ കളിയോട് കളി ഞാനൊരു വികലെല്ലാം വീണു. രാവിലെ ചെറുങ്ങനെ നടുവേനെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഓക്കെ ആയി.
ഞങ്ങളെല്ലാവരും ഈ ഇരുട്ടത്ത് വീഡിയോ എടുത്തിട്ട് എന്ത് കാര്യമല്ലേ. പിന്നെ ഞങ്ങൾ പോയതല്ലേ നിങ്ങൾക്ക് കാണിക്കണ്ട. അങ്ങനെ ചേച്ചിയും ഞങ്ങളും എല്ലാം വിശന്നിട്ടാ ചോളാപൊരി നിന്നിട്ടാ. പക്ഷെ അതിനാണ് ഒടുക്കത്തെ ടേസ്റ്റും. ഞങ്ങളിങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചതല്ലല്ലോ, എവിടെയെങ്കിലെല്ലാം ഒന്ന് പോയി വെറുതെ ഇരുന്നിട്ട് റൂമിൽ പോകാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ പെട്ടെന്ന് മൈൻഡ് ചേഞ്ചായി ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞങ്ങൾ കളിയോട് കളി, ഓടിക്കളി. ആരും ഇല്ലല്ലോ, ആരുണ്ടെങ്കിലും ഇവിടെ മൈൻഡ് എല്ലാവരും ഇഷ്ടമായി, ഫാമിലിയും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നേരം ഇവൻ്റെ കൂടെ, ഓൻ്റെ ഉമ്മാക്ക് എന്തായാലും ഓൻ്റെ കൂടെ ഓടാനൊന്നും പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇതല്ലേ. അപ്പം ഞങ്ങൾ പിന്നെ ഓടിക്കളിയോട് ഓടിക്കളി. ഇവൻ ഭയങ്കര സാധനം, ഇവന് ഇടയ്ക്കിടയ്ക്ക് പോകും. എന്നിട്ട് തൊട്ടാലും പറയും തൊട്ടിട്ടില്ല തോറ്റുപോയി പറഞ്ഞിട്ട് ഞങ്ങളെ കളിയാക്കും കേട്ടോ. അപ്പം ചേച്ചിയാണ് ആദ്യം തൊടുമ്പോത്തിന് വീണിട്ടാ. ഒരു എണീക്കലുണ്ട് ചേച്ചിനെ തൊടാൻ. ഏതാ സാധനം എന്നറിയോ? ഞാനൊരു വീകൽ വീകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ നിങ്ങളെ മുന്നിൽ കട്ടാക്കും. എന്താന്ന് പറഞ്ഞാൽ വീകുന്ന ഞാൻ കാണിക്കുന്നില്ല, നല്ലൊരു വീകൽ വീകുന്നുണ്ട്. ചേച്ചി നല്ല കളിക്കുന്നുണ്ട്. ഓൻ ഭയങ്കര സാധനം, എന്നെയും ചേച്ചിയും തോൽപ്പിക്കാനായിട്ട് നടക്കുകയാണ്. ഞാൻ ചേച്ചിനോട് പറയും, ചേച്ചി ഓനിക്ക് പിടുത്തം കൊടുക്കല്ല, അതിലാണ് ഭയങ്കര വീകലാ. മണലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ, ഫുള്ള് മണലാണ്. എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഫുള്ള് കളിയാക്കല്ലേ, നിങ്ങൾ തോറ്റില്ലേ രണ്ടാളും തോറ്റില്ലേ പറഞ്ഞിട്ട്. അപ്പം ഇതന്നെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. നമ്മളിങ്ങനെയെല്ലാമാണ് എൻജോയ് ചെയ്യുന്നത് ഖത്തറിൽ. ഇനിയും കൂടി പിടിച്ച് തള്ളിയിടുക സാധനം, ഭയങ്കര സാധനം അത്. പാവാ, എന്നോടിങ്ങനെ കിറുകിറാക്കും. എനിക്ക് ഓടിയിട്ടാകുന്നേ ഇല്ല കേട്ടാ.
എനിക്ക് ഓടാനേ ആകുന്നില്ല പിന്നെ കുറേ കഴിഞ്ഞിട്ട്. പിന്നെ അവനോട് പറയും എനിക്ക് വയ്യ, സായിമാക്ക് വയ്യാന്ന് പറയുന്നതാണ് കേട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങളെന്താ ചെയ്തേ, വേഗം തിരിച്ചു പോയിട്ടോ. ഒരു വണ്ടി ഉണ്ടാവും നല്ല കളർഫുള്ളായിട്ട് വരുന്ന ലൈറ്റെല്ലാം പിടിപ്പിച്ചിട്ട്. ഇതെല്ലാം വിശേഷങ്ങളുള്ളൂ. ഞങ്ങൾ റൂമിലെത്തുമ്പോൾ രണ്ടര മൂന്ന് മൂന്നേകാലെല്ലാം ആയിന് കേട്ടോ അന്ന് രാത്രി. അപ്പം ഞങ്ങൾ രണ്ടിനും പോണില്ല പോണ്ടാന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ പിടിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ. പാവ മക്കളെ കൂടെ കളിക്കുമ്പോൾ നമ്മളെല്ലാ കാര്യവും മറന്നു പോകും. അങ്ങനെ ചേച്ചിയും ഞാനും എല്ലാം തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഞങ്ങളെ വണ്ടി മേലോട്ട് കയറ്റിട്ടോ. കണ്ടോ, ഇപ്പോൾ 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 സമയം എത്രയായെന്നറിയോ? ഒരു മണീൻ്റെ മേലായി. എന്നിട്ടും ഇപ്പോൾ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക. ഫാമിലി എല്ലാം കേട്ടോ. ഇതിങ്ങനെ കണ്ടോ മേലെന്ന് കണ്ടോ കുന്നുമെന്ന് വണ്ടികൾ ഇറങ്ങുന്നുണ്ട് പോയിട്ട്. അവിടെ ആളുകളും ഉണ്ട് കേട്ടോ കുന്ന് കയറിയിട്ട്. പക്ഷെ കുറച്ച് എന്താ പറയുക, ഒരു മൂന്നര നാല് നാലര മണിക്കെല്ലാം വന്നാൽ നമുക്ക് അടിപൊളി വീഡിയോ എടുക്കായിരുന്നു. ഇത് നമ്മളെ സൗദിയാണ്. പാവ. അപ്പോൾ ഓള് പറയുക ഷായി എൻ്റെ ഒരു വീഡിയോ എടുക്കുകയെന്ന്. അപ്പോൾ ചേച്ചിയും കൂടെ നിന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഷായിനെ മറക്കാതിരിക്കുക. ലൈവ് വരുന്നില്ല, വീഡിയോ ഇടുന്നില്ല പറഞ്ഞിട്ട് ആരും എന്നെ മറക്കാതിരിക്കുക, മറക്ക എന്താ പറയുക മറക്കരുത്. സപ്പോർട്ടിങ് എപ്പോഴും എനിക്ക് നിങ്ങളത് വേണം. നിങ്ങളുണ്ടെങ്കിലേ ഞാനുള്ളൂ. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലെല്ലാം ഞങ്ങൾ വരണ്ട് ഇൻഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വീഡിയോ നിർത്തുന്നു.